ഹായ് അച്ചായൻസ് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ചാലിലാണ് വന്നേക്കുന്നത്. അപ്പോൾ അച്ചായൻ അവിടെ ചൂണ്ടയൊക്കെ എടുത്ത് പരിപാടി തുടങ്ങി. നമ്മളിന്ന് കുറച്ച് തീറ്റി വലിയ വരാലിനെ പിടിക്കാൻ. അപ്പം കണ്ടോ കല്ലാമുട്ടി കുഞ്ഞിനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ മണ്ണേര ഉണ്ട്, കുറച്ച് തീറ്റി വേറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കഴിഞ്ഞ പ്രാവശ്യത്തിലെല്ലാം ചെറിയ വരാലായിരുന്നു. ഇപ്പോൾ നമുക്ക് വലിയ വരാലിനെ കിട്ടുമോ എന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം വലിയ തീറ്റി ഉണ്ടെങ്കിൽ വലിയ ഇവിടെ കുറച്ചുകൂടെ ആഴമുള്ള സ്ഥലമാണ്. നമ്മുടെ ചാലിൻ്റെ കുറച്ചുകൂടെ അകത്തോട്ട് കയറിയ ഭാഗമാണ്. ഇവിടെ അത്യാവശ്യം സൈസുള്ള മീനൊക്കെ കാണും. നമുക്കിവിടെ ഒന്ന് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓഫറുണ്ട് കേട്ടോ. അന്നേരം തന്നെ കുറേ ഓർഡർ കിട്ടിയായിരുന്നു. നമുക്ക് എല്ലാവർക്കും കൊറിയർ അയച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഓർഡർ ചെയ്ത് ഇച്ചിരി സമയം തീർക്കും, കാരണം ഇതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് അയക്കണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സെറ്റ് അയച്ചു. സ്ലിംഗ് ഷോട്ടിൻ്റെയൊക്കെ ഡെലിവറി ഉള്ളതുകൊണ്ട്. അപ്പം റോഡും റീലിൻ്റെയും ഞാൻ 8 ഫീറ്റ് ചോദിക്കുന്നുണ്ട്. 8 ഫീറ്റ് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതോട് വെച്ചിട്ട് അറേഞ്ച് ചെയ്യാം നമുക്ക്. ഈ സെയിം നിങ്ങൾ പറഞ്ഞാൽ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് തരാം. നമുക്ക് വലിയ റേറ്റ് ഒന്നും വരും. റോഡും റീലും ലൈനും മാത്രം വേണമെങ്കിൽ അതും തരാം, അതും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ സൗകര്യം പോലെ പറഞ്ഞാൽ മതി. നമുക്ക് ഇനിയിപ്പോൾ കാർ ഫിഷിംഗ് ഒക്കെ വരും. അതിന് ഫൈബർ ഗ്ലാസ് റോഡ് തന്നെ എപ്പോഴും നല്ലത്. കാരണം ഇച്ചിരി വെയിറ്റുള്ള മീനൊക്കെ അടിക്കാനും ടഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മറ്റേ റോഡ് ഉപയോഗിക്കുന്ന പോലെ പേടിക്കണ്ട, തട്ടുവോ പൊട്ടുവോ ഒന്നും പേടിക്കണ്ട. എന്ന് കയറി ചവിട്ടിയാൽ പോലും ഒന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് കാർ ഫിഷിങ്ങിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ ലൈറ്റ് വെയിറ്റ് വേണം നമുക്ക്. അത്യാവശ്യം ഫ്രോഗൊക്കെ ലൂറ് എറിയാനൊക്കെ ഒരു 6 ഫീറ്റോ 5 ഫീറ്റൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അതിനും പരിപാടി നടക്കും. അപ്പോൾ നമ്മൾ കൊണ്ട് നടക്കുന്നത് നമ്മളിവിടെ വരാലിനെ പിടിക്കാൻ എടുക്കുന്ന 5 ഫീറ്റിൻ്റെ അന്ന് കാണിച്ചില്ലേ, അത് വരാലിനെ പിടിക്കുക, ഫ്രോഗ് എറിയാനും അത്യാവശ്യം കഴിച്ചുകൊണ്ട് ഇടാനും ഒക്കെ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇതിലൊക്കെ നമുക്ക് വരാലൊക്കെ തൂക്കിയെടുക്കും. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഞങ്ങൾ നോക്കട്ടെ ഇതിന് കിട്ടുമോ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൂണ്ടിടുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വിളിക്കുമ്പോൾ ചിലപ്പോൾ എടുക്കാത്ത, അപ്പോൾ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, എടുക്കാൻ പറ്റത്തില്ല. കാരണം എന്താ പറയുക, നമ്മളിങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫോൺ എടുക്കത്തില്ല ചിലപ്പോൾ. അപ്പോൾ ഫോൺ അവിടെ സൈലൻ്റ് ആക്കിയായിരിക്കും വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിടുക. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാതും റിപ്ലൈ തരാം. അപ്പോൾ അഡ്രസ്സും ഡീറ്റെയിൽസും ഇട്ടാൽ മതി. കൊറിയർ വിടുമ്പോൾ അതിന് ബാക്കി ഡീറ്റെയിൽസും കൊണ്ടായി. അപ്പോൾ നോക്കട്ടെ, മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഇത് സ്റ്റിക്ക് തന്നെ വരത്തുള്ളൂ, അങ്ങോട്ട് ദൂരമായിട്ട് ഇടണമെങ്കിൽ. മറ്റേ ഏറിയോട്ട് എറിഞ്ഞാൽ പോകത്തില്ല. അപ്പോൾ ആദ്യത്തെ നമ്മുടെ ലൈവ് ഫിഷ് കല്ലാമുട്ടീൻ്റെ ഒരു ചെറുതിനെ പിടിക്കട്ടെ. ചെറുതിനെ ഇട്ടാൽ ആദ്യം അടി. മോനെ വാടാ മോനെ, മോനെ കുട്ടാ. ആദ്യം ഒരു പൊടി കല്ലാമുട്ടി. കല്ലാമുട്ടി ഇട്ടാൽ എന്താ പറയുക, ഇമാര് കല്ലാമുട്ടിയൊക്കെ ഓടിച്ചിട്ട് വട്ടും കേട്ടോ. ചിലർ പറയും കല്ലാമുട്ടി പിടിക്കുന്നത് നമ്മുടെ ആറ്റിലിടാനും എല്ലാം നല്ല. ഇങ്ങോട്ട് പോകാത്തോണ്ട് പോകുന്നു. അയ്യോ അയ്യോ പോലെ 2 ദിവസത്തെ മെനക്കേട. ഈ സൈസ് കിട്ടാൻ പാട്. ഇവന് ഇതുപോലെ അങ്ങോട്ട് നോക്കുക. പിന്നെ സ്പൈനൽ കോഡിലൊന്നും കൊള്ളരുത്, എന്നാൽ ചത്തു. ഡാഡിക്കൂൾ അത് മാറ്റിയേ, മാറ്റാം ഡാഡിക്കൂൾ. അങ്ങോട്ടിടാം. ഇവിടെ നിന്നുകൊണ്ട് എറിഞ്ഞ് പിടിപ്പിക്കണേ നടക്കത്ത്.
അയ്യോ അയ്യോ, അതൊക്കെ കറക്റ്റ്. ഇനി ഇവിടെ ഇടയിൽ മാറ്റി വെക്കാം. അത്രയും ദൂരത്തിടണമെങ്കിൽ ഇതേ പറ്റത്തുള്ളൂ. ഫസ്റ്റ് കൊണ്ട് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ രണ്ട് മൂന്ന് ഏറി കൊണ്ട് ചെറുതുണ്ട്, അതിനകത്ത് കോർത്ത് അവിടെ ഇവിടെ ഇടാം. ഞങ്ങൾ കഴിച്ചുകൊണ്ടൊക്കെ ഇട്ടെല്ലാം ശ്രമിച്ച് നോക്കാം, എന്തെങ്കിലും കിട്ടുമോന്ന്. മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കും. രണ്ടാമത്തെ ഒന്നാമത്തെ കോർക്ക. ഇങ്ങോട്ട് വാടാ, മസിൽ പിടിക്കില്ലടാ മോനെ, ഓടിപ്പോടാ. ഇവന്മാരെ എവിടെ കൊണ്ടിട്ടാലും ഈ മീനിൻ്റെ പ്രശ്നം എന്താ പറയുക, ഈ കാരിയായാലും വരാലായാലും ഇതായാലും ഇവന്മാർ കറക്റ്റ് വെള്ളമുള്ള സ്ഥലം അറിയാം, അങ്ങോട്ട് തന്നെ ഇവന്മാർ ഓടിപ്പോകും. നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇതിച്ചിരി വലുതായിട്ട് അടച്ചു വെക്കട്ടെ. ആകെ 4 3 7 എല്ലാം പറ്റേ ഉള്ളൂ. ഇതൊരു ഏറിയുണ്ട്, കുപ്പിയൊക്കെ ഇട്ടിട്ട് ഇത് നമുക്ക് ഇവിടെ അങ്ങാണ് ഇടാം. ഇച്ചിരി വലിയ എല്ലാം പറ്റിയോ, കുഴപ്പമില്ല, വേണേ പിടിക്കട്ടെ. ഹോയ് ഹോയ്, അടക്കട കെട്ടി വെക്കാം. പിന്നെ ഞാനൊരു പാർട്ടി ഇതുപോലെ ഇട്ടിട്ട് പോയി, കെട്ടി വെച്ചില്ല. ചൂണ്ടയും നൂലും എല്ലാം കൊണ്ടുപോയി. ഏറി കൊണ്ടയുടെ നൂലടക്കം അടിച്ചുകൊണ്ട് പോയി. അവിടെ കിടക്കട്ടെ. ഈ വിയറ്റ്നാം വരാലായതുകൊണ്ടല്ലേ, നമ്മുടെ നാടൻ വരാലുണ്ട്. വിയറ്റ്നാം വരാൽ എന്തോ കൊണ്ടോ അത് പാമ്പിനെ ആയാലും തവളയായാലും കല്ലാമുട്ടി അതിൻ്റെ വായിൽ ഒതുങ്ങുന്നത് എന്തിനായാലും പെട്ടു. ആ അത്ര വിശപ്പും പണ്ടാരോ. പിച്ച് വലിയ കല്ലാമുട്ടി ഇട്ടാലും പെട്ടു. അത് ഈടെ പറഞ്ഞാൽ നമ്മളൊരു വലിയ കല്ലാമുട്ടി ഇട്ടിട്ട് കൊച്ചു വിയറ്റ്നാം വരാൽ അത് വിഴുങ്ങി അത് തന്നെ ചത്തുപോയി. ആ കല്ലാമുട്ടി വിഴുങ്ങി അന്നേരം തന്നെ അത് മാറുകയായി. കാരണം അതിന് ബുദ്ധിയില്ല. അവന് വിശപ്പെന്ന് മാത്രമൊരു ചിന്ത. നമ്മുടെ കൂലിവാലയുടെ കാര്യം പറഞ്ഞാൽ വിശക്കുന്ന പിന്നെ ഒന്ന് ചാകുമെന്നൊന്നും നോക്കത്തില്ല. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്ത. അപ്പം നമുക്ക് നോക്കാം, ഞാൻ വേറെ കഴിച്ചുകൊണ്ട് കിട്ട് വേറെ വല്ല കാര്യവും എന്തോ കിട്ടുമെന്ന് നോക്കാം. ഇത് മീൻ അടിക്കുവാണോ നോക്കാം. വേറെ വെച്ച് നല്ലതായിട്ട് കിട്ടും. മരിങ്ങനെ കിടന്ന് നനയണം.
അനക്കം കണ്ടോണ്ട് വന്ന് പിടിച്ചു. നമ്മൾ കഴിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഓഫറിലിട്ടേക്കുന്ന സ്റ്റിക്ക് കേട്ടോ. ഇത് 5 അടി നീളമുള്ളൂ. ഇത് മീൻ പിടിച്ച് ഡെമോ ആണ്. അതൊക്കെ വിളിക്കുന്നുണ്ട്. അയ്യോ, ചപ്പിനടെ കൊണ്ട് കുരുക്കിയല്ലേ. പോയി കൊണ്ടുപോയി. എല്ലാം വെട്ടിയില്ലേ? പക്ഷെ അത് വെട്ടി നല്ല അത് ചപ്പിനടെ കൊണ്ട് അങ്ങ് ഒതുക്കിയെന്ന്.
ധൃതി വെച്ച് വലിക്കണ്ടേ?
ആ ആ കുറച്ച് വിഴുങ്ങിയിട്ട് എടുത്താൽ മതിയായിരുന്നു. ആ എന്താ ചെയ്യാൻ, പറ്റിപ്പോയി. ആ ഒരു പ്രാവശ്യം ഒരബദ്ധം പറ്റി. ഇന്നല്ലേ പഠിക്കുന്നില്ലേ. അടുത്തവനെ നമുക്ക് പോക്കാം.
ആവേശം
ഇച്ചിരി ആവേശം കൂടിപ്പോയി. അങ്ങനെ ശരിക്ക് വിഴുങ്ങി,
ശരിക്കും ഉടക്കി
ശരിക്കും ഉടക്കി.
ഇവിടെ കൊണ്ടുപോകുന്നില്ല. എല്ലാം കൊണ്ടില്ല, ചൂണ്ട ഉടക്കല്ലേ.
ആ പോട്ടെ.
പകുതി ചൂണ്ട അതിൻ്റെ ശരീരത്താണ്. അങ്ങനൊക്കെയാ എല്ലാം കിട്ടുമെന്നുമ്പോ
അവൻ ഇച്ചിരി വിഴുങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ എടുത്ത് കടിച്ചു പിടിച്ചേക്ക് പോയി. ഇനി അടുത്ത പ്രാവശ്യം അവൻ ശരിക്കും വിഴുങ്ങിയിട്ടെടുക്കുക.
നമ്മൾ ആവേശം കൊണ്ട്
ആവേശം കൊണ്ട് വലിച്ച കുഴപ്പമില്ല, പോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ അടിച്ചില്ല കേട്ടോ. ഭാഗ്യത്തിന് ഒരെണ്ണം കിട്ടിയതായിരുന്നു. എന്താ ചെയ്യാനാ, പോയി. നോക്കാം, വേറെ ആരും വന്നടി. ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അതിനകത്തൊന്നും അനക്കമൊന്നുമില്ല. അവിടെ കിടപ്പുണ്ട്.
അനക്കമില്ലല്ലേ? അതിനിഷ്ടം പോലെ തീറ്റയുണ്ട് അവിടെ. നമ്മുടെ തീറ്റയൊന്നും അതിന് കൊടുക്കണ്ട. അച്ഛാ വെയിലത്ത് മാറിയില്ലേ?
ഓ
എന്തിനു വെയിലുള്ളൂ?
ഓ
ഓ രണ്ടു മൂന്ന് കൊണ്ടാക്കാനുണ്ട്, നല്ല പോവാം. അനക്കമൊന്നുമില്ല നമുക്ക്. നമുക്കാണെങ്കിൽ നല്ല ഒരെണ്ണം കിട്ടിയത്, എന്ത് ചെയ്യാൻ, നമ്മുടെ ഭാഗ്യമില്ലാത്തതുകൊണ്ട് അത് പോയി. അത് ഇച്ചിരി വലിയ കല്ലാമുട്ടിയായിപ്പോയെ. ഞാൻ പറഞ്ഞു ഒരുമാതിരി സൈസുള്ള കല്ലാമുട്ടി ഇട്ടാൽ വിഴുങ്ങത്തില്ല, കടിച്ചു പിടിച്ചോണ്ട് നിൽക്കത്തുള്ളൂ. ചെറിയ കല്ലാമുട്ടി ഇപ്പം ഏറ്റവും ചെറുതാണ്, ചെറുതായിരുന്നു നമുക്ക് കിട്ടിപ്പോയേനെ. നല്ല വലിപ്പമുള്ളൊരു വരാൽ. കുഴപ്പമില്ല, അടുത്ത ഓർത്തിട്ടിട്ടുണ്ട്, നോക്കാം. അച്ചാനും പോയി, അച്ചാനും തല കറങ്ങുന്നു പറഞ്ഞു വെയിൽ കൊണ്ടിട്ട്. പിന്നെ പുള്ളി അധികം ഇവിടെ ഇരുത്താനും പറ്റത്തില്ല, വെയിൽ കൊള്ളിച്ച് വയ്യാത്തതുകൊണ്ട്. ആ മതി, ചൂണ്ടയിടുന്നതിനകത്തൊക്കെ എങ്ങനെ ഒറ്റയ്ക്കൊക്കെ നിന്ന് മീൻ പിടിക്കണ്ടേ. അത് ഏതാണ്ട് കയറി പിടിച്ചല്ലോ നമ്മുടെ മീൻ പിടിച്ചാണ്ട് അനക്കമൊക്കെ കാണുന്നുണ്ട്. പോയെ നോക്കാം. ചൂണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ, കാത്തിരിപ്പ്, ഇതൊക്കെ ഇതിനകത്തെ കാര്യം. ക്ഷമയില്ലാത്തവർക്ക് ഇതൊന്നും പറഞ്ഞിട്ടില്ല. അവരിട്ട് എറിഞ്ഞിട്ട് പാട്ടിന് പോകും. അവരെല്ലാം പോയി, അവരെ കുഴപ്പമില്ല, രാവിലെ എങ്ങാണ്ട് വന്നിരുന്ന. നമ്മൾ വെയിറ്റ് ചെയ്യണം. മീൻ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് കിട്ടത്തില്ല. ഇപ്പോൾ മീൻ ഉണ്ടെങ്കിലും കിട്ടും. ഇപ്പം വീടൊക്കെ ഇഷ്ടം പോലെ മീൻ കിടന്ന് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് കിട്ടും. അതിന് തോന്നണം മീനെ, മീനൂടെ തോന്നിയാലേ കിട്ടത്തുള്ളൂ. എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എന്തായാലും വീഡിയോ വേണമല്ലോ. ഉച്ചയ്ക്ക് ഇനി ഉണ്ണാനൊന്നും പോക്ക് നടക്കത്തൊന്നുമില്ല. ഇന്ന് പട്ടിണിയാണ്. ഇനി കുഞ്ഞിനെ വിളിക്കാൻ പോകുന്ന സമയത്ത് 2-3 മണിയൊക്കെ ആകുമ്പോൾ അന്നേരത്തേക്ക് അതുവരെ നോക്കും മാക്സിമം. അതിനുള്ളിൽ കിട്ടുവാണെങ്കിൽ ഓക്കെ. നല്ല രസമുണ്ട്. കട്ടിൽ വല്ലതും കൊണ്ടുതിരുന്ന് മറ്റേ മടക്കുന്ന കട്ടിലുണ്ട് ഇവിടോട്ട് ഇടാങ്കി തൂവായിട്ട് കിടന്ന് ഉറങ്ങാം. അല്ലെ മണി വല്ലതും വെച്ചാൽ മീൻ പിടിക്കുമ്പോൾ. എന്തായാലും നോക്കട്ടെ കേട്ടോ, എല്ലാം കിട്ടുവാണെങ്കിൽ കാണിക്കും. കിട്ടും, കിട്ടാതിരിക്കത്തില്ല. എന്താ പറഞ്ഞിട്ട് ക്യാമറ ഓഫ് ചെയ്ത് പഠിച്ചു. ഇതാ ഞാൻ പറഞ്ഞത്, എല്ലാം കുരുക്കി ദൈവമേ. ഇപ്പോൾ അതൊക്കെ സ്റ്റിക്കൊക്കെ എടുത്തോട്ട് പോകും.
ചെറുതായിട്ട്, വലുതല്ല ചെറുതാ. ഞാനന്ന് കിട്ടുമെന്ന് അങ്ങോട്ട് പറഞ്ഞില്ല അതിന് മുമ്പ്. കുഴപ്പമില്ല സൈസാ. എന്നെ വല എടുത്തോണ്ട് പോട്ടെ. അത് ഞാൻ പറഞ്ഞു ക്ഷമയോട് കാത്തിരിക്കുക, നമ്മൾ പോവാൻ പറഞ്ഞ് അങ്ങോട്ട് ക്യാമറ ഓഫ് ചെയ്തപ്പോൾ അടിച്ചു. അതിനകത്ത് കാര്യം അതാ, നമ്മൾ പറയുന്ന സമയത്ത് കിട്ടത്തില്ല. നമ്മൾ മോനെ കുലിങ്ങാടെ കാരണം നമ്മുടെ ഓഫർ വെച്ചേക്കുന്ന സ്റ്റിക്കല്ല വരാല്ലേ പിടിച്ചേട്ടോ. ഇത് നാടനാ, വിയറ്റ്നാമല്ല കേട്ടോ, നമ്മുടെ തനി നാടൻ. ഇവനാണ് നാടൻ. നാടൻ്റെ കളങ്കളം കണ്ടറിയാം, പിന്നെ അടിയിലെ കളറും. അടക്കട്ടെ, ഒന്നുമില്ലാതെ പോകുന്ന നാണക്കേട്. വരയിലൊക്കെ നല്ല മീനടിക്കും. കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് വരയിലൊക്കെ 2 കിലോ ഉള്ള വരെ വരാനും കിട്ടിയിട്ടുണ്ട്. ഇച്ചിരി വെള്ളം പറ്റണം. പക്ഷേ മറ്റേ തീറ്റ കിട്ടാ വരുമ്പോൾ എന്തോ കിട്ടി പട്ടിണി കിടക്കുമ്പോൾ. ഞാനിപ്പോൾ കണ്ടില്ലാതുണ്ടല്ലോ, ഞാൻ മറ്റേ അവിടെ ഒരു ചൂണ്ട വെച്ചിട്ടുണ്ട്, അത് നോക്കാൻ വേണ്ടി പോവാ. ക്യാമറ ഓഫ് ചെയ്തിട്ട് അന്നേരം അവൻ ചാടിക്കറി അടിക്കുക. ഞാൻ അങ്ങോട്ട് പോയിരുന്ന ഇത് വലിച്ച വെള്ളത്തിൽ കൊണ്ടുപോയതിന് പണിയായി പോയതിന്. ഇതിന് മുകളിലൂടെ ഇങ്ങോട്ട് കുത്തി വല്ലതും ഉറപ്പിച്ച് വെക്കണം, അല്ല മീൻ അതുകൊണ്ട് തലം വിടും. ഇവിടെ നല്ല ബലത്തിൽ ഉറപ്പിച്ച് വെക്കണം. ഇതിനകത്ത് പോയാൽ പിന്നെ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ചാപ്പിനയുടെ അടിയിലും കൊണ്ടു. അത് നോക്കട്ടെ, ഒന്ന് രണ്ട് കൊണ്ടുപോയി സമയം പോകും. 1:30 3 മണിയാകുമ്പോൾ പോവുകയും വേണം. 3, 1:30 ഇപ്പുറത്തൊന്നോടെ കോർത്തിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് താഴെ ഇട്ടു. ഇതെല്ലാം കെട്ടി വെക്ക്, പിടിക്കാൻ അറിയാം.
ഇടയിലെല്ലാം മീൻ കിടന്നടിക്കുന്നു. പക്ഷേ ചൂടിടാൻ ഈ പോയേക്കുന്ന പോച്ചയുണ്ടല്ലോ, ഭയങ്കര ഉടക്ക. മീൻ അടിച്ചാലും കിട്ടത്തില്ല. 2-3 കൊണ്ട് പൊട്ടിച്ച് കളഞ്ഞു. പക്ഷെ മീൻ പിടിക്കുന്നുണ്ട്. വലിയ അരിവാട് കൊണ്ടുവന്നൊക്കെ വെട്ടി വൃത്തിയാക്കണമല്ലേ, അന്നേരം മീൻ കിട്ടത്തില്ല. ഇങ്ങനെ നിൽക്കുമ്പോഴേ ഇമാര് മീനിനകത്ത് കയറി നിൽക്കത്തുള്ളൂ. ഇമ്മ 2 പ്രാവശ്യം വലിച്ചുകൊണ്ട് പോയി. പക്ഷെ തിരിച്ച് വലിച്ചപ്പോൾ ചൂണ്ട പൊട്ടിപ്പോയി. അതുകൊണ്ട് ഉടക്കി ഇവിടെ കാണുന്നുണ്ട്. ഭാഗ്യം ഉണ്ടാക്കി കിട്ടും അല്ലേ, ഉടക്കാതെ കിട്ടിയ രക്ഷപ്പെട്ടു. അതുകൊണ്ട് കൊത്തുന്നുണ്ട്, ഇത് കാണാൻ പറ്റില്ല. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കൊണ്ടുവന്നു ഉടക്കിയേ പോയി. കണ്ടോ, ഇതാ ഇവിടുത്തെ പ്രശ്നം. ഇപ്രാവശ്യം ചൂണ്ട തിരിച്ച് കിട്ടിയ ഭാഗ്യം കൊണ്ട് ഒന്നാ ഇടട്ടെ. ഇഷ്ടം പോലെ മീൻ നിൽപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, പഠിച്ചോണ്ട് പോയേ. എന്താ ചപ്പനവിടെ കൊണ്ട് കുരുക്കി. അയ്യോ ശോ ശേ, നല്ലൊരു വരാലായിരുന്നു. നല്ല സൈസുള്ള മീനതാ, അത്രയും നല്ല കട്ടിയുള്ള നൂലുണ്ട്. ഫ്ലൂറോക്കാർബൺ പൊടിച്ചോണ്ട് പോയി. എന്ത് ചെയ്യാൻ, നല്ല കഷ്ടകാല സമയം. ശേ, വേറെ ലൈൻ കെട്ടിയിട്ടോ, ഒരു മോണോ ലൈനെ ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള കെട്ടിയിട്ടുണ്ട്. ഇച്ചിരി വലിയ ഹുക്ക് കിട്ടും. ഈ ഒരു പോച്ചയുടെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയുക, ഇത് ഇങ്ങനെ കുരുങ്ങി മറിഞ്ഞ് വല കിടക്കുന്നവർ കിടക്കുക. മീൻ പിടിച്ചോണ്ട് പോയി അന്നേരം നമ്മൾ കൈയോടെ എടുത്തില്ല. ഇപ്പം തന്നെ ഞാൻ ഓടിച്ചെന്നില്ല, സ്റ്റിക്ക് സഹിതം കൊണ്ടുപോയതിന്. അത് മുഴുത്തോർണമായിരുന്നു, പൊങ്ങുന്ന പോലുമില്ല. എന്ത് ചെയ്യാൻ, ഇന്നാണ് രണ്ടോ മൂന്നോ മീൻ ഇപ്പം പോയി നമ്മുടെ ഇത്. ഒന്ന് അവിടുന്ന് പോയി, ഇപ്പം അവിടുന്ന് നല്ലൊരെണ്ണം പോയി. ഇത് എന്തായാലും ഇട്ടട്ടെ, ഇതൊന്ന് സെറ്റ് ചെയ്തിടാം. ഇതെല്ലാം ഒന്ന് കെട്ടി ഇതാകുമ്പോൾ ഇച്ചിരി കട്ടിയുള്ളതെന്ന് നമുക്ക് വലിച്ച് അങ്ങോട്ട് മീൻ അടിച്ച് കിട്ടുക. ചൂണ്ട അവിടെ വലിഞ്ഞിരിക്കുന്നു. ദൈവമേ, ഓടിച്ചെല്ലുമ്പോഴത്തേക്കൂടെ കണ്ടാൽ മതിയായിരുന്നു. ഏതാണ്ട് അടിച്ചിട്ടുണ്ട്.
ചൂണ്ട വലിച്ചോണ്ട് പോയിട്ടുണ്ട്. ചാപ്പിനട കയറ്റി. ഇതാ ഇവിടുത്തെ പ്രശ്നം. മീനുണ്ട് കേട്ടോ. ഓ രക്ഷപ്പെട്ടു ദൈവം തമ്പുരാനെ. അയ്യോ പോയി. ഈശ്വര, ഞാൻ വിചാരിച്ചാ പോയെന്ന്. ഓ എന്നാ മുട്ട വരാല്ലേ. ദേ ഫാറ്റും കീറി. ഇതുണ്ട്. ഓ 2 കിലോ സൈസാ. എന്നാ മുട്ട വരാനാ നോക്കി. എൻ്റെ കയ്യുടെ നിയമം എല്ലാം മുട്ടി അവൻ വിഴുങ്ങി. ഞാനത് വല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇട്ടിട്ട് പോകാനും പറ്റത്തില്ല ഇപ്പം. നീ എന്തോ ചെയ്യും. നന്നാക്കില്ല ചൂണ്ട ഒരുങ്ങിയേക്കുന്നത്. ഓ സൈസ് വലിപ്പം കണ്ടോ? എൻ്റെ കൈയുടെ നീളമുണ്ട്. എങ്ങനെ കളിച്ചാൽ 2 കിലോ സൈസാണ്. കഥ പറയുന്നതിന് വലയ്ക്കാൻ താക്കണം. എൻ്റെ വായിന്ന് ചൂണ്ട പോലെ നിന്നാൽ നമ്മളെ വലിപ്പിച്ചിട്ട് പോകും. ചൂണ്ടയും കൂടെ എങ്ങനെ ഊരട്ടെ. കല്ലാമുട്ടിയും തീർന്നു. നമ്മളെ കല്ലാമുട്ടിയെല്ലാം തീർന്നു കേട്ടോ. വെറുതെ അവിടെ എവിടെയെങ്കിലും കുരുങ്ങി കുറേ പോയി. എന്നാ പിന്നെ ഒന്ന് കിട്ടി. ഒരെണ്ണം കിട്ടുമ്പോൾ ഒരെണ്ണം കിട്ടിയായെന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കും. പിന്നെ ഒന്ന് കിട്ടി കഴിയുമ്പോൾ അയ്യോ ഒന്നുകൂടെ കിട്ടി ആക്രാന്തം. പിന്നെ ഇനിയിപ്പോൾ തീറ്റിയില്ല, ഇതേ ഉള്ളൂ, മണ്ണരേ ഉള്ളൂ. ആ ഉള്ളതിലവിടെ കോർത്തെ. സമയം ആറായി, പോകാൻ സമയം. വീശിട്ട് വയ്യ. ഇവിടെ കോർത്തെ ഞങ്ങളുടെ മണ്ണരെ പിടിക്കുന്നവന്മാർ വല്ലതും ഉണ്ടെങ്കിൽ പിടിക്കട്ടെ. കല്ലാമുട്ടിയുണ്ട് അതുപോലെ സൈസ്. അത് 2 കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഉണ്ട് വരാൽ. ചെറു മീൻ കൂട്ടി ഇത് കണ്ടിട്ട് എന്നാ വലിപ്പം. ഈ ക്യാമറയിൽ അങ്ങനെ ഗോപ്രോയെ കാണുമ്പോൾ എന്താ പറയുക, വൈഡായിട്ട് കാണുന്നുണ്ട്, നമുക്ക് കറക്റ്റ് സൈസ് മീനിൻ്റെ അറിയാൻ പറ്റത്തില്ല. നല്ലത് എൻ്റെ കൈയുടെ നീളമുണ്ട്, അതേ വണ്ണവുമുണ്ട്. എന്തായാലും നമ്മൾ മെനക്കെട്ട വെറുതെ ആയില്ല. ദൈവം പോകാൻ സമയമായപ്പോഴത്തേക്കും തന്നു.
ഓക്കെ, ഇങ്ങോട്ട് കെട്ടി വെക്കട്ടെ. അപ്പുറത്തോടെ ഇട്ടിട്ടുണ്ട്, പോയി നോക്കട്ടെ എന്തെങ്കിലും അടിച്ച് കിടക്കും. ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ സമയമായി, കൊച്ചനെ വിളിച്ചോണ്ട് വരണം. കുഞ്ഞ് സ്കൂൾ കഴിഞ്ഞ് വരാറ് അവിടെ നിൽക്കണ്ട. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള കിട്ടി, അത് മതി. ഒന്നാമത്തെ കാര്യം നമ്മുടെ കയ്യിൽ കല്ല ഇപ്പോൾ 8 ഓ 10 എണ്ണം കൊണ്ടുവന്നാൽ എന്നിട്ട് ആകെ ഒന്ന് രണ്ടെണ്ണത്തിന് നമുക്ക് കിട്ടിയത്. പിന്നെ എല്ലാം മടക്കി കൊണ്ടുപോകാം, എല്ലാം പറക്കി വെച്ച്. ഇനിയിപ്പോൾ അടുത്ത ദിവസം വല്ലതും നോക്കാം. ഈ കുറച്ച് കല്ലമ്പട്ടിയെ കൂടുതൽ പിടിച്ചോണ്ട് വന്നിട്ട് തവള കയറി പാമ്പാണ്ട് കയറി പിടിക്കാം. ക്യാ ഹൂന്ന് നമുക്ക് രണ്ട് വരാലും കിട്ടി. ഒരെണ്ണം നല്ല മുട്ട ഒരെണ്ണം. ഇതാണോ ഇത് ഏപ്പനൊരു വരാല, 2 കിലോ സൈസ്, 1.5 കാണും. പിന്നെ നമ്മുടെ ഒരു ചെറിയ വരാലുമാണ്. നഷ്ടമില്ല എന്തായാലും. അപ്പോൾ ഓക്കെ പോവാ കേട്ടോ. വെയിൽ കണ്ട് ഊപ്പാട് രാവിലെ 10:30 11 മണിയാണ്ടേ പോവാന്നാ. ഉച്ചയ്ക്ക് ഊണ് പോലും കഴിച്ചില്ല. മെയിനായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ് വന്നത്. മീനും കിട്ടി, അതുകൊണ്ട് നഷ്ടമില്ല. വേണ്ട വരാൽ സൈസ് കണ്ടോ, മുട്ട ഒരെണ്ണം, മുട്ട വരാലും കിട്ടി. പിന്നെ ഒരു ചെറുതുമുണ്ട്. അപ്പോൾ നമ്മളെ സാധനം എല്ലാം പറക്കി പോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കിടക്കാച്ചി ഒരു വീഡിയോ ആയിട്ട് വരും. മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കും. നമ്മൾ അടുത്ത ദിവസം കുറച്ച് കല്ലാമുട്ടിയൊക്കെ കൂടുതൽ പിടിച്ചേ നോക്കാം നമുക്ക് വേറെ വല്ലതും കിട്ടുമോ, അല്ലെങ്കിൽ അടുത്ത എവിടെയെങ്കിലും പോയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത അടിപൊളി വീഡിയോ കാണാം. Bye bye bye.